അങ്ങനെ ഇതാ നമുക്ക് ഒന്ന് രണ്ട് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ വിട്ട് നമ്മളെ വെള്ളിയാഴ്ച മാർക്കറ്റിക്ക്. നമ്മൾ വെള്ളിയാഴ്ച മാർക്കറ്റ് ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് കാണാൻ പോണത്. അവിടെ നമ്മൾ വിചാരിച്ചൊന്നാണ് സംഭവം ഉണ്ടായിരുന്നു, പക്ഷേ നമ്മൾ വിചാരിച്ചൊന്നും അവിടെ ഇല്ല. പക്ഷേ അവിടെ എന്തൊക്കെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് നല്ല വില കുറവിനൊക്കെ. പിന്നെ ഇതാ അവിടെ നമ്മൾ നേരെ പിന്നെ നമ്മളിങ്ങനെ വിടുകയാണ്. ഇവിടുന്ന് ഇനിയിപ്പോൾ സാധനം വാങ്ങുക. ഞാൻ പറഞ്ഞു മാൾക്ക് പോകാമെന്നും പറഞ്ഞു. മാൾക്ക് പോയാൽ നമ്മളിപ്പോൾ വാങ്ങണേനെക്കാട്ടിയും ഇരട്ടിൻ്റെ ഇരട്ടിൻ്റെ ഇരട്ടി വാങ്ങേണ്ട ഒരു കാര്യം, പോണത് ഞാനാണല്ലോ. അപ്പം പറഞ്ഞ് അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ആപ്പ വണ്ടിയിൽ കുറച്ച് തക്കാളിയും ഉള്ളിയും പച്ചമുളകും വെണ്ടയ്ക്കും അങ്ങനെ കുറച്ച് വെജിറ്റബിൾസൊക്കെ എങ്ങാണ്ട് നല്ല ഒരു എന്താ പറയുക മീൻസ് വില കുറവിൽ സംഗതിയൊക്കെ കൊടുക്കണം. നമുക്ക് അവിടെ പോയാൽ മതി, നമുക്കത് തന്നെ ധാരാളം. അങ്ങനെ അവിടെ നമ്മൾ ഉള്ളിയും തക്കാളിയും പിന്നെ പച്ചമുളകും പിന്നെ ഉരുളൻകിഴങ്ങ് അങ്ങനെ പിന്നെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങി. ഞാൻ അവിടെ എത്തിയപ്പോഴാണ് വണ്ടി സ്റ്റാർട്ടാവാത്ത ചെറിയ പ്രശ്നം. കിക്കറടിച്ച് കിക്കറടിച്ച് ചെരുപ്പിൻ്റെ കോലം നോക്കും. ഞാനെല്ലാം മൊത്തം കിക്കറടിച്ച് ഉമ്മ അടിച്ചിരിക്കണം. പക്ഷെ ഞാൻ അങ്ങനെ ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് തന്നെ ഒന്ന് ഒരു അഞ്ച് പത്തെണ്ണം അടിച്ചു കൊടുത്തിരുന്നു. അപ്പോൾ അതാ കിക്കറിൻ്റെ അല്ല സോറി ചെരുപ്പിൻ്റെ കോലം എങ്ങനെയാണ്. പിന്നെ എൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നൊങ്ക് ഇങ്ങനെ വെട്ടി വൃത്തിയാക്കേണ്ട ഒരു ഒരു വല്യപ്പ. അപ്പോൾ അവരുടെ അടുത്ത് പോയി നമ്മൾ കുറച്ച് നൊങ്ക് വാങ്ങിച്ചു. നൊങ്ക് നല്ല ഇഷ്ടമാണ്, പക്ഷെ നമ്മൾ വാങ്ങിയത് കുറച്ച് മൂത്ത് പോയി. സംഭവം കാണുമ്പോഴൊക്കെ ചെറുത് തന്നെയാണ്, പക്ഷെ ചെറിയൊരു മൂപ്പുണ്ടായിരുന്നു. ഇങ്ങനെ എന്താ പറയുക, നമ്മളെ ഇളനീരില്ലേ വായിലിട്ടങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ അലിഞ്ഞു പോണ പോലത്തെ ആ ഇളനീര് പോലത്തെ നൊങ്കുണ്ടാവും. അത് കഴിക്കാൻ നല്ല ടേസ്റ്റ്, നല്ല മധുരം ഉണ്ടാവും. പക്ഷെ അത് കുറച്ചിങ്ങനെ ഹാർഡായി പോയിന്ന് സാരില്ല, പക്ഷെ എന്നാലും നമുക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ തന്നെയാണ് ഫുള്ളും കഴിച്ചത്. ഇവരെല്ലാവരും ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം കഴിച്ചു, ഞാൻ നാലെണ്ണം അഞ്ചെണ്ണമായിട്ടും കഴിച്ചത്. പിന്നെ അത് അമ്മ പറയുന്നത് വൈകുന്നേരം നമുക്ക് കടപ്പുറത്ത് പോകാമെന്ന്. പക്ഷെ നമ്മളിങ്ങനെ എന്താ പറയുക കുറച്ച് യാത്ര ചെയ്ത് വന്നപ്പോൾ കുറച്ച് ക്ഷീണിച്ചു പോയി. അപ്പോൾ അപ്പുറത്തുള്ള കടയിൽ നിന്ന് നമ്മൾ എന്താ പറയുക മങ്ങാടെത്തിയപ്പോൾ ഒരു കടയിൽ കയറി നമ്മൾ മിൻറ്റ് ലൈമും ഷവർമ്മ ഒക്കെ കഴിച്ചു. ഷവർമ്മ നല്ലപോലെ റോൾ ചെയ്തിരുന്നു, പക്ഷെ ഞാൻ ആ പേപ്പർ ദൂരെപ്പോഴേ ഒക്കെ കൂടെ വിടർന്ന് കൊണ്ട് വന്നു. പിന്നെ സാരില്ല, എങ്ങനെയായാലും ഷവർമ്മ തിന്നാ പോരെ. അപ്പം എന്തായാലും ഇന്നത്തെ ദിവസം പൊളിച്ച്.